എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സെക്സിൽ ഫോർപ്ലേ നൽകുന്ന ഗുണങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ഫോർപ്ലേ എന്നത് സ്ത്രീ പുരുഷന്മാർക്ക് ഓർഗാസം അഥവാ രതിമൂർച്ച ഉണ്ടാക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. പ്രത്യേകിച്ചും സ്ത്രീകൾക്ക്. പല സ്ത്രീകൾക്കും സെക്സ് ആസ്വാദകരമാകാത്തതിനും പ്രധാന കാരണം ഇവർക്ക് ഓർഗാസം സംഭവിക്കുന്നില്ല എന്നതാണ്. എന്നാൽ ഫോർപ്ലേ എന്നത് ശരീരത്തിൽ വരുത്തുന്ന ഹോർമോൺ മാറ്റങ്ങളും മറ്റും ഓർഗാസം ഉണ്ടാക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. അതിലൊന്നാമതായി ഇമോഷണൽ അടുപ്പം എടുക്കാം. പങ്കാളികൾക്കിടയിൽ ഇമോഷണൽ അടുപ്പം വളർത്തുന്ന ഒന്നാണ് ഫോർപ്ലേ. ശാരീരിക അടുപ്പത്തിൽ മാനസികമായ അടുപ്പത്തിനും പ്രാധാന്യമുണ്ട്. മനസ്സുകൊണ്ട് അടുക്കുന്നത് സെക്സ് കൂടുതൽ ആസ്വാദ്യമാക്കുന്നു. ഫോർപ്ലേ പങ്കാളികളെ മാനസികമായി അടുപ്പിക്കുന്ന ഒന്നുകൂടിയാണ്. ഇതല്ലാതെ നേരിട്ട് സെക്സിലേക്ക് കടക്കുന്നത് പലർക്കും, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്, അത്ര സുഖകരമായ അനുഭവമല്ല നൽകുക. അടുത്തതായി ആശയവിനിമയത്തിനുള്ള അവസരം. പങ്കാളികൾ തമ്മിൽ ആശയവിനിമയത്തിനുള്ള അവസരം കൂടിയാണ് ഫോർപ്ലേ. പരസ്പരം ഇഷ്ടവും അനിഷ്ടവും എല്ലാം തിരിച്ചറിയാനുള്ള അവസരം നൽകുന്ന ഒന്നാണിത്. പങ്കാളികൾക്ക് സെക്സിനെ കുറിച്ചും സ്വന്തം താല്പര്യങ്ങളെക്കുറിച്ചും എല്ലാം സംസാരിക്കാനും മാനസികമായ അടുപ്പം വളർത്താനും സഹായിക്കുന്ന ഒന്നാണിത്. സെക്സിന് താല്പര്യമില്ലെങ്കിൽ പോലും പങ്കാളികളെ സെക്സ് താല്പര്യത്തിലേക്ക് നയിക്കുന്ന ഒന്നുകൂടിയാണെന്ന് മറക്കാതിരിക്കുക. അടുത്തതായി സെക്സിൽ നിന്നും വിട്ടുനിൽക്കാൻ. സെക്സ് വേദനിപ്പിക്കുന്നതാകുന്നതാണ് പലരെയും സെക്സിൽ നിന്ന് വിട്ടുനിൽക്കാൻ പ്രേരിപ്പിക്കുക. ഇത് പലർക്കും സെക്സിനോട് ഭയമുണ്ടാക്കാൻ വരെ കാരണമാകുന്നു. ഇതിനുള്ള നല്ലൊരു പരിഹാരമാണ് ഫോർപ്ലേ എന്നത്. ഇതിലൂടെ നടക്കാൻ ഹോർമോൺ പ്രവർത്തനങ്ങൾ ശരീരത്തെയും ഒപ്പം മനസ്സിനെയും സെക്സ് മൂഡിലേക്ക് നയിക്കുന്നുണ്ട്. ശാരീരികമായി സെക്സിനുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ ഫോർപ്ലേ സഹായിക്കും. അതിനാൽ ഫോർപ്ലേക്ക് കൂടുതൽ പ്രാധാന്യം നൽകി സെക്സിൽ ഏർപ്പെടുന്നത് ഇരുവർക്കും മതിയായ ആസ്വാദനം ഉണ്ടാക്കുമെന്നുള്ള കാര്യം തീർച്ചയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇതുപോലെ ഞാൻ ചെയ്യുന്ന ഇത്തരം ഇൻട്രസ്റ്റിങ്ങും ഇൻഫോർമേറ്റീവ്സുമായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് മിസ്സാവാതെ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ കുഞ്ഞു ബെൽ ബട്ടൺ കൂടി ഓൺ ചെയ്ത് വെച്ച് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഓൺ ചെയ്ത് വെക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.